ഞങ്ങൾ അവതരിപ്പിക്കുന്നത് ഒരു ചെറിയ സ്കിറ്റാണ്. സ്കിറ്റിന്റെ പേര് സൂര്യനും കൂട്ടുകാരും.
മാനത്തുണ്ടൊരു വെള്ളിത്താരം, താരത്തിനൊരു പേരുണ്ട്. പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും, അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. മാനത്തുണ്ടൊരു വെള്ളിത്താരം, താരത്തിനൊരു പേരുണ്ട്. പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും, അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നോക്കും, നമ്മൾ നടക്കുമ്പോൾ കൂടെ നടക്കും. നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നോക്കും, നമ്മൾ നടക്കുമ്പോൾ കൂടെ നടക്കും. നമ്മൾ ഓടുമ്പോൾ കൂടെ ഓടും, നമ്മൾ ചാടുമ്പോൾ കൂടെ ചാടും. നമ്മൾ ഓടുമ്പോൾ കൂടെ ഓടും, നമ്മൾ ചാടുമ്പോൾ കൂടെ ചാടും. മാനത്തുണ്ടൊരു വെള്ളിത്താരം, താരത്തിനൊരു പേരുണ്ട്. പേര് ചൊല്ലിയാൽ നിങ്ങൾ ചിരിക്കും, അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ.
അങ്ങനെ ജൂലൈ മാസത്തിൽ മാമൻ കൊടുത്തയച്ച മണ്ണും മറ്റു തെളിവുകളുമായി അവർ തിരിച്ച് ഭൂമിയിലെത്തി. കൂട്ടുകാരെ, ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കും ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്കും മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയുന്ന പേടകങ്ങൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. കൂട്ടുകാരെ, ദാ നമ്മൾ പറഞ്ഞ തെളിവുകളുമായി വന്ന സുന്ദരന്മാരായ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും മൈക്കിൾ കോളിൻസും നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ടാലോ?
നീൽ ആംസ്ട്രോങ്. കൂട്ടുകാരെ, ഞാൻ വരുന്നത് അമ്പിളി മാമന്റെ അടുത്തു നിന്നുമാണ്. ഞാനാണ് ആദ്യമായി അമ്പിളി അമ്മാവനെ തൊട്ടത്. മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, എന്നാൽ മനുഷ്യരാശിക്ക് വൻ കുതിച്ചുചാട്ടം.
എഡ്വിൻ ആൽഡ്രിൻ രണ്ടാമതായി അമ്പിളിമാമനെ തൊട്ട മനുഷ്യൻ. ഇല്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു. കൂട്ടുകാരെ, ഞാനാണ് മൈക്കിൾ കോളിൻസ്. അപ്പോളോ 11 എന്ന വാഹനം ഞാനാണ് നിയന്ത്രിച്ചത്.
കൂട്ടുകാരെ, നമ്മൾ അധിവസിക്കുന്ന ഭൂമി. ഞാനാണ് സൂര്യൻ, സൗരയൂഥത്തിലെ ഗ്രഹനാഥൻ. പ്രപഞ്ചത്തിന് ആവശ്യമായതെല്ലാം ഞാൻ തരുന്നു. ഞാനില്ലെങ്കിൽ ഒന്നുമില്ല. എനിക്ക് 8 മക്കളുണ്ട്. മക്കളെ,
ഞാനാണ് ബുധൻ. മെർക്കുറി എന്നാണ് എന്നെ ഇംഗ്ലീഷിൽ വിളിക്കുന്നത്. ഈ കുടുംബത്തിലെ ഏറ്റവും ചെറിയവനാണ് ഞാൻ. സൂര്യന്റെ ഏറ്റവും അടുത്താണ് എന്റെ സ്ഥാനം.
ഞാനാണ് ശുക്രൻ. വീനസ് എന്നാണ് എൻ്റെ ഇംഗ്ലീഷ് പേര്. ഗ്രഹങ്ങളിൽ ഏറ്റവും സുന്ദരൻ ഞാനാണ്. സൂര്യനിൽ നിന്നും രണ്ടാമത്തേതാണ് എൻ്റെ സ്ഥാനം.
എന്നിൽ മാത്രമേ ജീവനുള്ളൂ. എനിക്കൊരു ഉപഗ്രഹമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അവനെ അറിയാം. നിങ്ങളുടെ പ്രിയപ്പെട്ട അമ്പിളി അമ്മാവൻ. നീലഗ്രഹമെന്നും എന്നെ അറിയപ്പെടുന്നു. ഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ 5-ാം സ്ഥാനമാണ് എനിക്ക്. ചന്ദ്രനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഉള്ളൂ. മനുഷ്യന്റെ പാദസ്പർശമേറ്റത് എന്നിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ജൂലൈ 21 നിങ്ങൾ ചന്ദ്രദിനമായി ആചരിക്കുന്നത്. അമ്പിളി, തിങ്കൾ, ഇന്ദുമതി, ശശാങ്കൻ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട് എനിക്ക്.
അധികമൊന്നും ഞെളിയണ്ട, എന്നിലും ജീവനുണ്ടോ എന്നറിയാനല്ലേ മംഗൾയാനെയൊക്കെ എന്നിലേക്ക് അയച്ചിരിക്കുന്നു. കൂട്ടുകാരെ, ഞാനാണ് ചൊവ്വ. ഇംഗ്ലീഷിൽ മാർസ് എന്ന് വിളിക്കും. എന്നെ നിങ്ങൾ ചുവന്ന ഗ്രഹമെന്ന് വിളിക്കാറുണ്ട്. കാരണം എന്റെ മണ്ണ് ചുവന്നതാണ് കേട്ടോ.
ഞാനാണ് വ്യാഴം. ജൂപ്പിറ്റർ എന്നാണ് എന്റെ ഇംഗ്ലീഷ് പേര്. സൗരയൂഥത്തിലെ ഭീമൻ ഗ്രഹം ഞാനാണ്. എനിക്ക് സൂര്യനെ ചുറ്റാൻ 12 വർഷം വേണം. അതിനെ നിങ്ങൾ ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നു.
ശനി കൊണ്ടേ പോകുമെന്ന്. പക്ഷേ ഞാൻ അത്തരക്കാരനല്ലേ അല്ല. വലിപ്പത്തിൽ ഞാൻ രണ്ടാമനാണ്. എന്റെ ചുറ്റും വലയങ്ങളുണ്ട്. എന്നെ ഇംഗ്ലീഷിൽ സാറ്റൻ എന്ന് പറയുന്നു.
കൂട്ടുകാരെ, ഞാനാണ് യുറാനസ്. ഞാനൊരു തണുത്ത ഗ്രഹമാണ് കേട്ടോ. പച്ചഗ്രഹമെന്നും ഞാൻ അറിയപ്പെടുന്നു.
ഏറ്റവും അകലെയുള്ള ഗ്രഹം ഞാനാണ്. ഞാനും തണുത്ത ഗ്രഹം തന്നെയാണ്. എൻ്റെ പേരാണ് നെപ്റ്റ്യൂൺ.
ഉണ്ട്. നിന്നെ ഞങ്ങൾ സൗരയൂഥത്തിൽ നിന്ന് പുറത്താക്കിയതല്ലേ? ശരിക്കും 9 ഗ്രഹങ്ങളാണ് ഉണ്ടായിരുന്നത്. 2006-ൽ കുള്ളൻ ഗ്രഹം എന്ന് പറഞ്ഞ് ഒമ്പതാമനെ പുറത്താക്കി. അവനാണ് ഈ പ്ലൂട്ടോ.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളെയൊക്കെ ഇഷ്ടമായോ? ഇനി നമുക്കൊരു പാട്ട് കേട്ടാലോ? ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ ഇവയെല്ലാം ഗ്രഹങ്ങളാണ്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ ഇവയെല്ലാം ഗ്രഹങ്ങളാണ്.